ഓപ്പണായിട്ട് ആർ എസ് എസ്സിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ഫക്രുദ്ദീൻ അലി എന്ന രാഷ്ട്രീയ നിരൂപകൻ. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, അത് ആർ എസ് എസ് എന്ന സംഘടന മുൻപ് ഉണ്ടായിരുന്നതിനേക്കാൾ പരിഷ്കരിക്കപ്പെട്ടത് കൊണ്ടാണോ അങ്ങനെ ഒരു?
അല്ല, അവർ ഒരു ലിവിങ് ട്രഡീഷനാണ്. ഹിന്ദുയിസത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ ഹിന്ദുയിസം എന്ന് വെച്ചാൽ അയ്യായിരം വർഷത്തെ പാരമ്പര്യം, ഹിന്ദു ഇൻഡസ് നാഗരികത തൊട്ട് ഇന്ന് വരെയുള്ള അയ്യായിരം വർഷത്തെ പാരമ്പര്യമുള്ള ഒരു മതമാണ്. അത് നിരന്തരം പുതുക്കിക്കൊണ്ടാണ് വന്നത്. ആദ്യം സതി പോലുള്ള സാധനങ്ങളുണ്ടായിരുന്നു, മൃഗബലി ഉണ്ടായിരുന്നു, നരബലി ഉണ്ടായിരുന്നു. ഇതിങ്ങനെ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് സ്വയം പുതുക്കിക്കൊണ്ടാണ് വന്നത്.
ആ
ലോകത്തെല്ലായിടത്തും ഇത്തരം സിവിലൈസേഷൻ ബാബിലോണിയയിലുണ്ടായിരുന്നു, ഈജിപ്തിലുണ്ടായിരുന്നു, ചൈനയിലുണ്ടായിരുന്നു, അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്കയിലെ ഇങ്ക, ആസ്ട്രിക്, ഇത്തരം പ്രകൃതി ആരാധന അധിഷ്ഠിതമായ ശിവലിംഗം പോലെ കല്ലിനെയൊക്കെ ആരാധിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. ഇവൻ അറേബ്യ പോലും അങ്ങനെയായിരുന്നു. അവിടെയൊക്കെ പിൽക്കാലഘട്ടത്തിൽ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഇസ്ലാം ക്രിസ്ത്യാനിറ്റി രണ്ട് മതങ്ങൾ വന്ന സമയത്ത് ചൈന ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും ഈ സംസ്കാരങ്ങൾ അവർ നശിപ്പിച്ചു കളഞ്ഞു. ഒന്നെങ്കിൽ അവർ സാംസ്കാരിക അധിനിവേശം നടത്തി നശിപ്പിച്ചു, അതല്ലെങ്കിൽ അവർ പിന്നെ ആർമി ഉപയോഗിച്ച് മിലിറ്ററി ഉപയോഗിച്ച് നശിപ്പിച്ചു. ഓക്കെ, അവിടെയൊക്കെ ഇപ്പോൾ ഉള്ള ലോകത്ത് ഒന്നെങ്കിൽ ക്രൈസ്തവ രാജ്യങ്ങളല്ല ഇസ്ലാമിക രാജ്യങ്ങളാണ്. ഇന്ത്യയിലും ചൈനയിലും മാത്രമാണ് ഇതങ്ങനെ നിൽക്കുന്നത്. പിന്നെ ജപ്പാനിലും ഒരു പരിധി വരെ. അപ്പോൾ അതിൽ ചൈന ഓൾറെഡി കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കപ്പെട്ടുകൊണ്ട് എപ്പം വേണമെങ്കിൽ നമുക്കതിനെ നശിപ്പിക്കാൻ പറ്റും. കാരണം കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കപ്പെടുമ്പോൾ സാമാന്യം ഇതിൻ്റെ സ്വഭാവം അങ്ങ് മാറും, വേറൊരു ഐഡിയോളജിയാണ്.
ആ
അപ്പോൾ രണ്ട് ജനറേഷൻ കഴിയുന്നതോട് കൂടിയിട്ട് ആളുകൾക്ക് അതിൽ നിന്ന് സ്വന്തം സാംസ്കാരിക വേരുകൾ നമ്മൾ ഡിറ്റാച്ച്ഡ് ആവും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് സംഭവിച്ചിട്ടില്ല. നമ്മളെ സംബന്ധിച്ച് കോൺഗ്രസ് ആണെങ്കിലും പിന്നെ ബി ജെ പി ആണെങ്കിലും ജനതാദളാണെങ്കിലും ഇവരെല്ലാം തന്നെ ഈ ഒരു സാംസ്കാരികമായ സ്വത്വത്തെ നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വി are very strong. അപ്പോൾ ആർ എസ് എസ് ഇതുപോലെ തന്നെ, അത് ആർ എസ് എസ് ആദ്യം ഉണ്ടായി വന്നത് വലിയ മതസംഘർഷങ്ങളൊക്കെ നടക്കുകയും ഈ പറയുന്ന പോലെ പാകിസ്ഥാൻ വാദമൊക്കെ ശക്തിയായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്.
ഇവിടെ ആ
ആ സമയത്ത് അവർ തീവ്രമായ നിലപാടുകൾ പലപ്പോഴും ഗുരുജി ഗോൾവൽക്കർ പിന്നെ എടുത്ത്, അദ്ദേഹമാണ് ഇന്ന് ഇന്ന് ഈ കാണുന്ന ഈ സംഘടനയെ താത്വികമായി ശക്തിപ്പെടുത്തിയത്. അന്ന് വിഭജനത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ മുസ്ലിങ്ങൾ ആഭ്യന്തര ശത്രുക്കളെന്ന് പറയുന്നത്. ഇന്ത്യ പതിമൂന്ന് കഷ്ണമാക്കി വാദിക്കണം എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞ, അതായത് ദേശീയതകളായിട്ട് സംഗതി വാദിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് കമ്മ്യൂണിസ്റ്റുകാർ ആഭ്യന്തര ശത്രുക്കളായത്. ക്രിസ്ത്യൻ മിഷണറീസ് വന്ന് ഈ ശിവനെയൊക്കെ പാമ്പ് ദൈവം, ചുടല ദൈവം, ഹനുമാനൊക്കെ കുരങ്ങ് ദൈവം എന്നൊക്കെ വിളിച്ചപ്പോഴാണ് അവരെ പറഞ്ഞത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് സ്വാതന്ത്ര്യമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹം തന്നെ എടുത്ത നിലപാടുകളുണ്ട്. ഇവരെല്ലാം തന്നെ നമ്മുടെ സാംസ്കാരിക ശരീരത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുകൊണ്ട് ജീവിക്കണം. അത് ഇതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇനി പാര വെക്കരുത്, അതേ പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടുള്ളൂ.
ഇവിടെയുള്ള മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അങ്ങനെ പാര വെക്കുന്നവരല്ല. അല്ല, അപൂർവം ചില ഈ പറയുന്ന മതഭ്രാന്ത് പിടിച്ച ആളുകൾ മാത്രമാണ് ദുവാ കമ്മിറ്റി എന്നൊക്കെ പറയുന്ന പാര വെക്കുന്നത്, ദുവാ കമ്മിറ്റി അല്ലെങ്കിൽ പെന്തക്കോസിലെ ചില വിഭാഗങ്ങളൊക്കെ. ബാക്കി ആർക്കും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അവർക്കൊക്കെ തന്നെ ഇത് ഉൾക്കൊണ്ട് പോകുന്നതിന് ആർ എസ് എസിന് ഒരു പ്രശ്നവുമില്ല. അവർക്ക് പിന്നെ മറ്റുള്ളവരെ പോലെ തന്നെ ഇവിടെ ജീവിക്കാം, ഒരു ഒരു പ്രശ്നവുമില്ല. ഈ നാടിൻ്റെ മക്കൾ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദീൻദയാൽ ഉപാധ്യായ ഏകാത്മക മാനവ മാനവവാദം, ഇന്റഗ്രേറ്റഡ് ഹ്യൂമനിസം പറയുന്നുണ്ട്, അതിലും ഇത് തന്നെ പറയുന്നത്. അപ്പം നമ്മളിത് മനസ്സിലാക്കുക, ഒരു പ്രത്യേക കോണ്ടെക്സ്റ്റുള്ള ഒരു സാധനം എടുത്തുകൊണ്ട് ഇതാണ് ഇതെന്ന് പറയുന്നതാണ് പ്രശ്നം. അവിടെ അങ്ങനെ ആർ എസ് എസിനെ നമ്മൾ മനസ്സിലാക്കാൻ പരാജയപ്പെട്ടതിൻ്റെ പ്രശ്നമാണ് നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പി അധികാരത്തിൽ വന്നു. കേരളത്തിൽ ഇപ്പോൾ ഇരുപത് ശതമാനം വോട്ട് പിടിച്ചത്.